വളരെ ലളിതമായ ഓഫ് ഗ്രിഡ് സോളാർ സംവിധാനമാണ്. ഇതാണ് സോളാർ charge controller. പുറത്ത് ഒരു നൂറ്ററുപത് what solar പാനലുണ്ട്. സാധാരണ മറ്റേ ടോപ്പ് കോണൊന്നുമല്ല, പെർക്ക്, നമ്മുടെ mono crystalline PERC solar panel. അതിൽ നിന്ന് ഒരു സിഗരറ്റ് ലൈറ്റർ അഡാപ്റ്ററിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സിഗരറ്റ് ലൈറ്റർ സോക്കറ്റിൽ നിന്ന് ഈ ചെറിയ ഇൻവെർട്ടർ, ഇരുന്നൂറ് വാട്ടിൻ്റെ ഇൻവെർട്ടറാണിത്. അത് കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു sixty five A H S M F ബാറ്ററിയാണ്. അതില്ലാണ്ട് വർക്ക് ചെയ്യില്ല, കാരണം സോളാർ charge controller നേരിട്ട് ഇതിൽ കൊടുത്താൽ വർക്ക് ചെയ്യില്ല. അതിപ്പോൾ ഓണാക്കി ഓണാക്കിയപ്പോൾ ലൈറ്റ് കത്തുന്ന കണ്ടില്ലേ, ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പവർ ഔട്ട്പുട്ട് വരും. അതാ ഇൻപുട്ട് വോൾട്ടേജ് അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ചെറിയ പെഡസ്റ്റൽ ഫാൻ, എഴുപത് വാട്ടിൻ്റെ ഉള്ളൂ. ആ പെഡസ്റ്റൽ ഫാൻ അത് വെച്ചിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ ഞാൻ നോക്കിയപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, കാരണം ബാറ്ററിയിൽ ചാർജ് കുറവായിരുന്നു. അപ്പോൾ ഫുൾ ചാർജ് ആയ സമയത്ത് വർക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് റൊട്ടേഷനും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഫുൾ സ്പീഡിൽ തന്നെ കറങ്ങുന്നുണ്ട്. ഇത് ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ അത്ര സ്പീഡ് തോന്നുന്നില്ല.